മുന്താസേ, മുന്താസേ, ഇവളിത് എവിടെ പോയി കിടക്കുക? ഒരു ഗ്ലാസ് വെള്ളം എടുത്താ.
ദാ വെള്ളം.
മുന്താസ എവിടെ?
ഈ ആരെയെ വിളിച്ച് ഇങ്ങനെ തൊള്ളർക്കണേ?
എന്തേ?
അവള് നീ വിളിച്ചാ വരും തോന്നുന്നുണ്ടാ?
ആ എന്താ അവള് വിളിച്ചാലത്?
ആ, നിന്നെ അവൾക്കൊരു വിലയില്ല. നീ ലേശം കറുത്തിട്ടാണല്ലോ. ഈ വല്ല അറിയണ്ടോ ഇവിടെ നടക്കുന്നല്ലോ?
എന്തൊക്കെ അമ്മേ പറയണത്?
ഈ ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ച് കേട്ടോ. ഈ ഇവിടെ വല്ലതും നടക്കുന്ന അറിയണ്ടോ? ഈ അവിടെ ഒരുത്തനുണ്ട്. വൈകുന്നേര സമയത്ത് ഒരുത്തൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഇവൾ ഇവിടെ പോയി നിന്നിട്ട് കണ്ണും കാലും കാണിച്ച് എന്തൊക്കെയോ വർത്താനങ്ങൾ ഇങ്ങനെ പറയണ്ട്.
അപ്പൊ ഉമ്മ അവിടെ അല്ലേ? ഉമ്മ ശ്രദ്ധിച്ചൂടാ? ഉമ്മക്ക് ചോദിച്ചുകൂടെ എന്നാ?
ഞാൻ ശ്രദ്ധിച്ച അവള് മറുപടി പറയുമോ?
അതെന്താ പറയാത്ത?
എന്ത് മറുപടി? എന്നോടല്ലല്ലോ പറയണേ. ഇത് ഞാൻ കാണാതെയും കേൾക്കാതെ ഒന്ന് അവിടെ കാല് നീട്ടി ഒന്ന് കിടക്കാന്ന് വിചാരിക്കുമ്പോൾ അവളുണ്ടാവും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണേ. നീ വിളിച്ച അവള് വരൂല. അവൾക്കൊരു വിലയില്ല നിന്നെ.
മുന്താസേ, എന്താ ഈ പറയണ? എന്താ ഉമ്മ ഈ പറയണ?
ആ,
എന്താ സംഭവം? എന്താ
എനിക്കറിയൂല.
ഉമ്മ എന്താ സംഭവം? എന്താ പറയും?
എന്ത് സംഭവം?
ഈ ആരോടെ അവിടെ ഫോൺ ചെയ്യല്?
എന്റെ താത്താനോട്.
ഈ അപ്പുറത്തൂടെ റോട്ടിൽ അവിടെ എടുക്കുമ്പോ ഉമ്മ അവിടെ നിൽക്കുമ്പോഴൊക്കെ മാറി നിന്ന് ഫോൺ ചെയ്യണ് എന്നൊക്കെ പറയണ എന്താണ്?
ആ, താത്താനോട് അപ്പൊ ഇങ്ങനെ സ്വകാര്യം ഇങ്ങനെ പറയുന്നു.
എന്താ മുന്താസ്, എന്താ കാര്യം? എന്താണ്?
ഞാൻ എന്റെ താത്താനോടും ഉമ്മാനോടും അല്ലാണ്ട് ഞാൻ ഒന്നും പറയാറില്ല.
പിന്നെ ഇപ്പൊ ഉമ്മ വെറുതെ പറയോ?
പിന്നെ ഉപ്പ വിളിക്കുമ്പോ ഉപ്പാട് സംസാരിക്കും.
ഉപ്പയൊന്നും അല്ലടാ.
ആരാ മുന്താസ്, ഇത് സംഭവം എന്താണ്? കാര്യം എന്താ പറയാ?
പക്ഷെ എന്താന്ന് വെച്ചാക്കി
അല്ല ഉമ്മ പോലെ അങ്ങനെ പോലെ ഇതെന്താ ഇത് തീരുമാനാക്കേണ്ടത്? ഇവിടെ നിങ്ങൾ ഞാൻ ഇവിടുന്ന് പണിക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ മാത്രം ഇവിടെ. ഞാൻ എനിക്ക് ഇതൊക്കെ നോക്കി നടക്കാൻ പറ്റുമോ?
അന്നുള്ള കാര്യം ഞാനങ്ങോട്ട് പറയാം.
എന്നാ പറയും.
ഈ കറുത്തായതുകൊണ്ടേ ഓക്ക് നിന്നെ ഒരു വിലയില്ല. ഓള് വെളുത്ത ഒരുത്തനും ഒരുത്തനും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോ അവിടെ പോയി ഇന്ന് വർത്താനം പറയല പണിയാ. ഇനി
ഉമ്മ ആവശ്യത്തെ വർത്തമാനം പറഞ്ഞിട്ടുണ്ടെങ്കിലോ
ഒറ്റപ്പാടാന്ന് പറഞ്ഞാണല്ലോ. ഈ ആരോടാ സംസാരിക്കണേ? ഇത് ഉമ്മയാണത്. ഉമ്മ വെറുതെ പറയില്ല.
ഉമ്മയാണെങ്കിലും ആരാണെങ്കിലും ആവശ്യത്തെ പറയണമെന്നില്ല. എനിക്കങ്ങനെ ആർക്കും ബന്ധമൊന്നുമില്ല.
എന്നാ പിന്നെ ഈ ആർക്കും വിളിക്കണത് എന്താ? ഉമ്മ എന്തായാലും ഉമ്മ ഇന്നെ അങ്ങനെ മോശമാക്കാൻ വേണ്ടി പറയില്ല. കാര്യം എന്താ വെച്ച് പറയും. ആർക്കാ ഈ വിളിക്കണത്? എന്നാ നാവില്ലേ? അനക്ക് ചോദിച്ചൊരു മറുപടി ആയില്ലേ അത്?
എന്തേ?
എന്താ സാ എന്നോട് ഞാനായി ചോദിക്കണത്?
ഞാൻ ആരെയും വിളിക്കണമൊന്നുമില്ല, എന്റെ ആൾക്കാരല്ലാണ്ട്.
അതാരാ എന്റെ ആൾക്കാരൊക്കെന്ന് പറഞ്ഞാ?
നിങ്ങളുടെ ഉമ്മക്ക് ഭ്രാന്താണ്. അത്രയ്ക്ക് പറയാം.
മര്യാദക്കുള്ള വർത്താനം പറഞ്ഞിട്ടാ.
അത് നിങ്ങളുടെ ഉമ്മക്കും ആവാം. ഒരു പെണ്ണെ കുറിച്ച് ഇല്ലാത്ത പറയാ.
അപ്പൊ ഞാൻ കാണുന്നതൊക്കെ കുഴപ്പം. ഇജ്ജ് മാറിന്നാ, ഇജ്ജ് അങ്ങോട്ട് മാറിയിക്കേ.
വല്ലാത്തൊരു ഇടങ്ങറ. നേരം വെളുത്ത് പണിക്ക് പോയാലും എങ്ങനെ എന്താ ഞാൻ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാ എനിക്ക് മനസ്സിലാവണ്ടേ.
എല്ലാം ഉണ്ടാക്കും.
ഞാനത് മനസ്സിലാക്കാഞ്ഞിട്ടൊന്നല്ല, കുറച്ചൊക്കെ ഉമ്മ പറഞ്ഞാൽ കാര്യമുണ്ട്. നേരം വെളുത്തോട് പണി
നിങ്ങൾ എന്ത് മനസ്സിലാവേണ്ടത് നീ പറഞ്ഞത്? നിങ്ങളുടെ ഉമ്മക്ക് നട്ട ഭ്രാന്താണ്.
പറഞ്ഞ സംഭവമല്ലോ അനക്ക് എന്നോട് ഇന്നെ ശരിക്കും സ്വഭാവം.
രണ്ടെണ്ണം കിട്ടും.
അത് ശരി, കുറച്ചായി ഇത് സഹിക്കാൻ തുടങ്ങിയിട്ട്. സഹിക്കുന്നതിന് പരിധിണ്ട്. ഞാനൊരാൾ തന്നെ.
രണ്ടെണ്ണം കിട്ടും.
അത് ശരി, കുറച്ചായി ഇത് സഹിക്കാൻ തുടങ്ങിയിട്ട്. സഹിക്കുന്നതിന് പരിധിണ്ട്. ഞാനൊരാൾ തന്നെ.
ഹലോ.
ആ, എന്താ മോളെ?
ഉപ്പ,
ഏ?
ഉപ്പ,
എന്താ എന്താ എനിക്ക് പറ്റി? എന്താ പ്രശ്നം?
എനിക്കിവിടെ നിക്കണ്ടപ്പ, എനിക്ക് നമ്മളെ വീട്ടിലേക്ക് വരണപ്പ.
എന്താ പ്രശ്നം അത് പറയ്.
ഇവിടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്കിവിടെ നിക്കാൻ പറ്റണില്ലപ്പ. ഇവിടെ എല്ലാരും ഉപദ്രവിക്കണപ്പ.
അത് മോളെ, ഈ ഒരു കാര്യം മനസ്സിലാക്കി, എല്ലാ വീട്ടിലും ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ. അതൊക്കെ അവിടെ ഒതുക്കി തീർക്ക്. ഇങ്ങോട്ട് വന്നാൽ അങ്ങനെ എനിക്ക്
ഇത് പറ്റണില്ലപ്പ. ഇവര് ഭയങ്കര സാധനങ്ങളാണ്. ഉമ്മ ഓരോന്നും ഉപ്പാക്ക് പറഞ്ഞു കൊടുക്ക.
എടി, ഇവിടുത്തെ കാര്യം എനിക്ക് അറിയണല്ലേ, മോൾക്ക് അറിയണല്ലേ ഇവിടുത്തെ കാര്യം. ഇവിടെ എനിക്ക് രണ്ട് അനിയത്തിമാരുള്ളത്. ഇങ്ങോട്ട് വന്നാൽ അവരെ കാര്യം എന്താണെന്ന് ആലോചിച്ച് നോക്കി. അല്ലെങ്കിൽ തന്നെ ഇവിടെ ആകെ ടെൻഷനാണ്. അതിനിടെ കൂടെ ഈ കൂടി വന്നാൽ അങ്ങനെ ശരിയാക്കുക. അതേ, എല്ലാ വീട്ടിലുള്ളതാണെങ്കിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതിങ്ങനെ വലുതാക്കല്ലേ, അത് കുറച്ചൊക്കെ ക്ഷമിച്ചിട്ട് അതിങ്ങനെ ജീവിക്കാൻ പഠിക്കേ. അത് അങ്ങനെയൊക്കെ തന്നെയാണ് ജീവിതം എന്ന് പറയുന്നത്. വെറും സുഖം മാത്രമല്ല, അതിൽ കുറച്ച് ദുഃഖങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് ഈ തന്നെയാണ് അവിടുത്തെ കാര്യം ഈ തന്നെ നോക്ക്.
എനിക്കെന്നെ കൊണ്ട് പറ്റുന്നില്ലപ്പാ, എനിക്ക് വയ്യന്നോ.
എന്തായാലും ഇങ്ങോട്ട് എന്തായാലും ഇങ്ങോട്ട് വരാൻ പറ്റൂല, ഞാൻ ഉറപ്പിച്ച് പറയാം. അത് ശരിയാവൂല. അത് ഈ വേണമെങ്കിൽ ഞാൻ ഓനായിട്ട് വേണമെങ്കിൽ സംസാരിക്കാം, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങോട്ട് വരുന്ന കാര്യമൊന്നും ആലോചിക്കണ്ട. പരമാവധി എന്നെയൊന്നും അതിൽ ഉൾപ്പെടുത്താണ്ട് ഈ എന്നെ അത് കൈകാര്യം ചെയ്യും കേട്ടാ. ആ ഉമ്മ അത് അറിയന്നെ വേണ്ട, വയ്യാണ്ട് കെടുക്കണം അവിടെ കേട്ടാ. അങ്ങനെ ചെയ്യ്, ഈ വിഷമിക്കല്ലേ. ആ ശരി.
ഉമ്മ, ഉമ്മ, മുംതാസേ, ഇവിടെ ആരും ഇല്ലേ?
എന്താടാ?
എന്തൊക്കെ?
എന്തൊക്കാന്നാ? എന്താ എന്റെ വാപ്പ വിളിച്ചിങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കണേ?
ആ ആ അപ്പൊ അനക്കതൊന്നും അറിയില്ലേ?
ഇജ്ജ് എന്റെ വാപ്പാനെ വിളിച്ചിട്ട് എന്താ പറഞ്ഞത്?
അപ്പൊ അനക്കതൊന്നും തെരിഞ്ഞില്ല.
എന്തേ
ആ ഓളി എല്ലാ നേരവും ഉപ്പേനെ വിളിച്ച് ഇവിടുത്തെ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു കൊടുക്കണ പണിയല്ലേ?
എന്റെ വാപ്പ ഇപ്പൊ വിളിച്ചിട്ടുള്ളൂ.
ആ
വിളിച്ചിട്ട് എന്തൊക്കെ വർത്താനം പറഞ്ഞത്? ഞാൻ എന്താ അവിടെ ചെയ്യല്?
ഇതാണ് അവളുടെ പണി. ഇവിടുത്തെ മുഴുവൻ കുറ്റം അങ്ങോട്ട് ഉപ്പാക്ക് വിളമ്പി കൊടുക്ക.
മര്യാദക്കുള്ള വർത്താനം പറഞ്ഞോട്ടാ. അതിനെ ശരിക്കറിയില്ല എന്ത് കുറവാണ് കൂടെ ഉള്ളത്. ഞാൻ ഈ നോക്കേ, മര്യാദക്ക് അടങ്ങി നിന്നില്ലെങ്കിൽ പെരെ പോയിരിക്കേണ്ടി വരും. അതെ കൊണ്ടാക്കാതെ എന്താ അറിയോ? ഈ ഒരു കുട്ടികളുണ്ടാ ആ ബോധം നമുക്ക് ഉണ്ടായിക്കോട്ടെ. വാപ്പാനെ വിളിച്ച് പറഞ്ഞു കൊടുക്കണ്.
ആ അവളൊന്ന് ഇപ്പൊ കണ്ടാ തോന്നി
ഞാൻ ഈ വർത്താനം പറഞ്ഞതിനോട് കുഴപ്പമില്ല. ഓ, ഞാൻ കേൾക്കുന്നുണ്ട് പല നാട്ടിൽ ആൾക്കാർ പറയുന്നുണ്ട് പല കാര്യങ്ങളും.
പറയൂലോ.
എന്താ പറയാത്തത്? ഞാൻ ആർക്കാ വിളിക്കണ്? എന്നാൾ എന്നോട് ഞാൻ ചോദിച്ചു. അപ്പൊ ഇജ്ജ് വലിയ പൊട്ട കളിച്ച്.
ദേ വെറുതെ ചുമ്മാ ഓരോന്ന് പറയല്ലേ.
ഓ എന്താ ചുമ്മാ പറയണത്? എന്ത് ചുമ്മാ പറയണത്? ഇത്ര ദിവസം ഞാൻ ഉമ്മ വെറുതെ പറയാ വിചാരിച്ചു, കുറച്ചൊക്കെ മന വിട്ടു പ്രായമുള്ള മനുഷ്യനെ വെച്ചിട്ട്. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നിയത് സത്യമാണ്. ഇജി ഒരു ആർക്കോ വിളിക്കുന്നുണ്ട്, അതാരാ?
എന്റെ കൂടെ പറക്കിന്റെ വാപ്പക്കല്ലാണ്ട് ഞാൻ ആർക്കും കൂടെ വിളിക്കാറില്ല.
പിന്നെ എന്റെ വാപ്പ വിളിച്ചു പറഞ്ഞ എന്താണ്? അല്ല, ഞാൻ എന്തോ ബുദ്ധിമുട്ടാണ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്? അനക്ക് തിന്നാല്ലേ, കുടിക്കാല്ലേ, ഉടുക്കാൻ ഡ്രസ്സില്ലേ?
ഒക്കെ ഉണ്ട്, എനിക്ക് മനസ്സമാധാനം ഉണ്ടോ?
എന്ത് മനസ്സമാധാനം കൂടെ കുറവുള്ളത്?
എനിക്കൊക്കെ സംശയം തന്നെ. അല്ലാണ്ട്
എന്ത് സംശയം? ഞാൻ സംശയത്തിൽ സംശയം നിനക്ക്? സംശയോ? പറഞ്ഞത് തെറ്റൊന്നുമില്ലല്ലോ, ഉള്ള കാര്യല്ലേ അല്ലേത്?
എന്നിട്ട് ആവശ്യത്തെ വർത്താനം പറയുന്നില്ലേ?
എന്താവശ്യമില്ലാത്ത വർത്താനം പറയാൻ നിൽക്കണത്? അപ്പൊ ഈ ചെയ്ത് കാട്ടിക്കൂട്ടണതാ.
ഞാൻ എന്ത് ചെയ്യുമെന്ന് നിങ്ങളൊക്കെ കൂടി പറഞ്ഞേ.
ഞാൻ എപ്പോഴും പറയണ ഇവിടെ മൊത്തത്തിൽ വർത്താനായിട്ട് തുടങ്ങി ഇവിടെ പുറത്തിറങ്ങാൻ പറ്റില്ല. ഈ ആർക്കായി വിളിക്കണത്?
ഞാൻ എന്റെ ആൾക്കാർക്കല്ലാണ്ട് വേറെ ആർക്കും.
എന്തേ
ആ വന്നല്ലോ, ദാ പഴയ പ്രേമക്കാരൻ വന്നേ.
ആ പഴയ പ്രേമക്കാരൻ തന്നെ. എന്താ ഇവിടെ ബഹളം?
അയ്യ അവളെ പ്രേമക്കാരെ
എന്റെ പേരും പറഞ്ഞിട്ടാണല്ലോ നിങ്ങൾ ഇവിടെ വർത്താനം പറയുന്നത്.
അല്ല, ഇവിടെ എനിക്ക് വിളിക്കില്ല.
ആ എനിക്ക് വിളിക്കലുണ്ടെങ്കിൽ എന്താ അന്റെ പോരായ്മയല്ലടാ പൂസ.
എടാ പോരാ,
ഒരു പെണ്ണിനെ കൊടുത്തിട്ടേ അതിനെ നന്നായിട്ട് നോക്കാൻ പഠിക്കണം, മനസമാധാനം കൊടുക്കണം.
അത് ഇവിടുത്തെ കാര്യം ഞാൻ തീരുമാനിച്ചോളാം.
ആ
എന്റെ പേരത്തെ കാര്യം ഇജ്ജ് ആരോടെ കയറി വർത്താനം പറഞ്ഞു
ഇപ്പൊ നേരത്തെ ചോദിച്ച പ്രേമക്കാരൻ അതന്നെ എന്തേ അനക്ക് എന്തേലും ചെയ്യാൻ പറ്റുമോ?
കേട്ടില്ലേ?
ആ കേട്ടടാ, കേട്ടോട്ടെ.
ഇതിന് വല്ല സത്യമുണ്ടേ? കണ്ട എന്റെ മരത്ത് എന്റെ വീട്ടിൽ കയറി എന്തിനാ ഈ വർത്താനം പറഞ്ഞത്? എന്റെ കാരണത്താലാണത്.
ഇന്റെ പേര് പറഞ്ഞിട്ടാണല്ലോ എന്റെ കുടുംബത്തെ അന്റെ ചിറി അടിച്ച് ഞാൻ തേമ്പും.
മേത്തോട്ട് വർത്താനം പറയാൻ നിൽക്കട്ടോ. ഇഞ്ചിനൊന്നും അർത്ഥം. ആ അത് ശരി, നോക്ക, അത് എന്റെ മാനത്തോട്ട് വർത്താനം പറയണ കേട്ടോ.
അത് നല്ല ഓർമ്മ ഉണ്ടായിക്കോട്ടെ. ഈ തള്ളേനെ പറഞ്ഞാ മതി. തള്ളേ നിങ്ങൾക്കില്ലേ പെമ്മക്കള്? നിങ്ങൾക്കില്ലേ പെമ്മക്കള്?
അല്ല പെമ്മക്കളെ കാര്യം അഞ്ചു നോക്കട്ടെ, ഇവിടെ പല ആൾക്കാരുണ്ടാവും.
അതിനോടാ ഒരൊറ്റ തിരുമ്പലില്ല ഞാൻ പറഞ്ഞാണ്.
ഇജ്ജിനെ നോക്കണേ ഈച്ചല്ലേ? ആ അങ്ങനെ കുറെ ആൾക്കാർ തീരുമാനം ചോദിച്ചാണ് നനക്ക് വേണ്ടി മാറ്റി വെച്ചിരുന്നു ഇവിടെ.
ആ ആ അത് ശരി.
ആ
അതന്നെ ഞാൻ കൊണ്ടുപോവാണ് ഇവരെ. ഈ എന്താ ചെയ്യാ?
ഇജ്ജല്ലേ അങ്ങനെ കൊണ്ടോവാൻ ധൈര്യം കൊണ്ടോടാ, ആണ് കൊണ്ടുപോയിക്കോ.
ഏടാ ഒരു പെണ്ണിനെ കൊടുത്തിട്ട് അതിന്റെ സ്വർണം മൊത്തം ഊറ്റി വാങ്ങി ചണ്ടിയാക്കിയിട്ട് അയിമ ചെണ്ടൊട്ടും പോലെ കൊട്ടലല്ലടാ.
അത് ഇജ്ജ് നോക്കണ്ട, ഞാൻ എന്റെ പെണ്ണിന് തുറന്നാ പറ്റിയുള്ളത്.
ആ അതന്നെ കുട്ടീനും കൊണ്ടുതന്നെ ഞാന്.
ഇജ്ജ് എവിടേക്ക് കൊണ്ടോണ്?
എന്താ ഞാൻ കൊണ്ടു നടക്കുന്നുണ്ട്.
എവിടേക്ക് കൊണ്ടോണ്?
എന്റെ കുടുംബത്തിക്ക് ഞാൻ നോക്കും, എന്റെ ഭാര്യയായിട്ട് ഞാൻ നോക്കും.
അത് ശരി.
ഈ കുട്ടി
അപ്പൊ കേട്ടില്ല, ഇപ്പൊ ഇതന്നെയല്ലേ സത്യം. ഇപ്പൊ തെളിഞ്ഞില്ലേ? ഇപ്പൊ തെളിഞ്ഞില്ലേ?
ആ തെളിഞ്ഞില്ലേ? തെളിഞ്ഞില്ലേ?
ഇതന്നെ
ആ എന്നാ വിട്ടോ. ആ പൂസ അതാണ് കൊണ്ടുതന്നെയാണ്.
ഇജ്ജ് കൊണ്ടുപോയിക്കോ. ആ അന്റെ വാപ്പാനെ വിളിച്ച് പറഞ്ഞ കേട്ടാ.
ആ
ഉമ്മ പറഞ്ഞ എന്തായി?
ഉമ്മ ഇതിരിക്കത് അറിയില്ലല്ലോ.
നടക്കുന്നുണ്ട്.
ഓളെ വാപ്പാനെ വിളിക്കത് ഇതൊരു തീരുമാനം ഉണ്ടാക്കണം. അത് ശരി,
വിളിക്ക്, തന്നെ വിളിക്ക്. ഉമ്മ മോശക്കാരിയാന്നപ്പ അവള് പറഞ്ഞോണ്ടിരുന്നത്. ഇപ്പൊ എന്തായി?
അത് ശരി. ഇതിപ്പോ എന്നാ പമ്പത്
വിളിക്ക്, ഫോൺ എടുക്കുന്നില്ലേ?
ബെല്ലടിക്കണില്ല. അതെ, അപ്പാ ഞാൻ വിളിച്ചോളാം.
ആ
ഞാൻ പള്ളിക്ക് ചെല്ലട്ടെ, കമ്മിറ്റിക്കാരെ വിളിക്കാമല്ലോ. അത് വേണ്ടപ്പെട്ട ആൾക്കാർ ഉത്തരവാദിത്വം ചോദിക്കാണ്ടല്ലോ. ഇതെന്താ ഇപ്പൊ ഇങ്ങനെ തോന്നിയ പോലെ വിളിച്ചോണ്ടോ? അപ്പൊ ഞാൻ ഇത്ര നാളെ നോക്കിയതും കെട്ടിയതും ഇതൊന്നും ഞാനൊന്നുമല്ലേ?
അല്ല, ഓള് ഇറങ്ങിപ്പോയോണ്ടോ?
ഇത് നിങ്ങളെയും കൂടി നിങ്ങളും കൂടി നോക്കണ്ടേ?
ഞാനിതറിയോ?
പിന്നെ എന്താക്കിയ നിങ്ങൾക്കൂടെ പരിപാടി?
നീ ഇപ്പൊ എന്റെ മെക്കിട്ട് തീർക്കോ?
ഞാൻ പള്ളിക്ക് പോയിട്ട് വരാം. അടുത്ത കമ്മിറ്റി കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടേ ഇതിന് തീരുമാനം ഉണ്ടാക്കണ്ടേ?
ഒന്ന് പോയാ പോയി ഓനെ ആരെയാ
ഇനിയിപ്പോ ഓള് എവിടക്കാ പോയിക്കണത്?
ആ.
അല്ല, ഓന്റെ പെരേക്കന്നെ പോയേക്കാം. തീരുമാനം ഉണ്ടാക്കിയിട്ടേ ഞാൻ വരുള്ളൂ. അതിന് തീരുമാനം ഉണ്ടാക്കിയിട്ടേ വരുള്ളൂ.